Pazhayangadi Muttom Palakkode റോഡിൽ വെങ്ങര റെയിൽവേ ഗേറ്റിന് സമീപം റോഡ് തകർന്നത് യാത്രക്കാർക്ക് അപകട ഭീഷണിയാകുന്നു. റോഡിലെ കുഴിയിൽ വെള്ളം നിറഞ്ഞതോടെ ഇരുചക്ര വാഹനങ്ങൾ ഇവിടെ അപകടത്തിൽപ്പെടുന്നതും പതിവാണ്.
വെങ്ങര റെയിൽവേ ഗേറ്റിന് സമീപം വെങ്ങര മുട്ടം ഭാഗത്തേക്കുള്ള റോഡ് തകർന്ന് മാസങ്ങളായി. ദിവസവും നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നു പോകുന്ന റോഡാണ് ഈ അവസ്ഥയിലായിരിക്കുന്നത്. മഴ പെയ്തു കഴിഞ്ഞതോടെ റോഡിൽ തോടിന് സമാനമായി വെള്ളക്കെട്ടും രൂപപ്പെട്ടിട്ടുണ്ട്. ഇതോടെ ഇവിടെയുള്ള വലിയ കുഴികൾ ശ്രദ്ധയിൽപ്പെടാതെ വരുന്ന പല വാഹനയാത്രക്കാരും വീഴുന്നതും പരുക്കേൽക്കുന്നതും പതിവാണ്. നാട്ടുകാർ അപായ സൂചന നൽകാൻ ഒരു വാട്ടർ ടാങ്ക് റോഡിന് നടുവിൽ സ്ഥാപിച്ചിട്ടുണ്ട്. റോഡിലും റോഡരികിലും വെള്ളം കെട്ടി നിൽക്കുന്നതിനാൽ കാൽനട യാത്രക്കാർക്ക് നടന്നു പോകാൻ സാധിക്കാത്ത അവസ്ഥയാണ്. റോഡ് അറ്റകുറ്റപ്രവർത്തനം നടത്തണമെന്നാവശ്യപ്പെട്ട് നിരവധി പരാതികളാണ് നാട്ടുകാർ അധികൃതർക്ക് നൽകിയത്. ഒപ്പം നിരവധി പ്രതിഷേധങ്ങളും സമരങ്ങളും നടത്തി. ഒന്നും ഇതുവരെ ഫലം കണ്ടില്ല.
അത്രയും ദയനീയാവസ്ഥ എന്നല്ല ഇപ്പൊ കാണുന്നില്ലേ? കാരണം ഒരു ഓട്ടോ ഓടിച്ചാൽ വരുന്നില്ല, ഒരു ടൂ വീലും പോകുന്നില്ല. ഫുൾ കരിക്കല്ല് കംപ്ലീറ്റ് ആടെ ഇവിടെ കൊണ്ട് പോയായിട്ട് ഒരു ഭാര്യക്ക് സുഖമില്ല, അമ്മക്ക് സുഖമില്ലെങ്കിൽ ടൂ വീലർ കൊണ്ടുണ്ടെങ്കിൽ ഓട്ടോറിക്ഷ ഇല്ലാതെ ടൂ വീലർ കൊണ്ടാലും കയ്യാ സ്ഥിതിയാണ്. കാരണം ഫുൾ കരിക്കല്ല് ഇതെല്ലാം പൊന്തി കാണുന്നില്ലേ നിങ്ങൾ? അതെല്ലാം നോക്കി.
പിന്നെ ഈ മഴ പെയ്തോണ്ട് ഫുള്ള് വെള്ളമാണ്.
ഫുൾ വെള്ളം വെച്ച് ഇവിടുന്ന് പോകാൻ വേണ്ടിയിട്ട് വേറെ ഒരു പിന്നെ വഴിയില്ല.
ഇതിനോടകം തന്നെ സ്ത്രീകൾ ഉൾപ്പെടെ നിരവധി ഇരുചക്ര വാഹനങ്ങൾ കുഴിയിൽ വീണു. റോഡിന്റെ ടാറിംഗ് ഇളകി വാഹനങ്ങൾക്ക് പോകാൻ സാധിക്കാത്ത അവസ്ഥയാണിപ്പോൾ. മേൽപ്പാലം നിർമ്മാണത്തിന്റെ കരാറുകാരന്റെ അനാസ്ഥയാണ് പാലത്തിന്റെ തുടക്കത്തിൽ റോഡിലെ വെള്ളക്കെട്ടിന് കാരണമെന്ന് ആക്ഷേപവും ഉയരുന്നുണ്ട്. Network news, Pazhayangadi.